നമസ്തേ, ഞാൻ ഡോക്ടർ രാജലക്ഷ്മി തമ്പാമഠം. അമാവാസി POURNAMI എന്ന് പറഞ്ഞാൽ തിഥികളിൽ 15-ാം ദിവസം വരുന്നതാണ് അമാവാസിയും, അടുത്ത 15-ാം ദിവസം വരുന്നതാണ് POURNAMI യും. അമാവാസി ദിവസം എന്ന് പറഞ്ഞാൽ പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദിവസമാണ് അമാവാസി. അമാവാസി ദിവസങ്ങളിൽ ശ്രാദ്ധമൂട്ടുക, പിതൃപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുക, പിതൃക്കൾക്ക് എള്ളും ചോറും നെയ്യും കൂടി ചേർത്ത് ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ പിതൃപ്രീതിയാണ് ഉണ്ടാവുന്നത്. അമാവാസി ദിവസങ്ങൾ പിതൃപരമായ കാര്യങ്ങൾ ചെയ്യണം. ദൈവം പൊറുത്താലും പിതൃക്കൾ പൊറുക്കില്ല എന്നാണ്, അത്രയും ഇതാണ്. തുലാമാസം, കർക്കിടക മാസം, തുലാമാസം, കർക്കിടക മാസം, കുംഭമാസം, വൈശാഖത്തിന് മുമ്പുള്ളതും വൈശാഖത്തിന് അവസാനമുള്ളതും ഈ വക വാവുകൾ ബലിയിട്ടാൽ പ്രത്യേകതയുള്ള കാലങ്ങളാണ്. ഈ വാവുകൾക്ക് ബലിയിട്ടാൽ വളരെയധികം നന്മകൾ കുടുംബത്തിലേക്ക്, അതായത് കുടുംബ ഐശ്വര്യം തരുന്നതിന് പിതൃക്കൾക്കൊരു പ്രത്യേക പങ്കുണ്ട്. കുടുംബത്തിന് സർവ്വ ഐശ്വര്യം തരാൻ പിതൃക്കളെ കൊണ്ട് സാധിക്കുന്നു. പിന്നെ ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്, ഈ വിഷ്ണു ഗായത്രി ജപിക്കുന്നതും പിതൃപ്രീതികരമായ കാര്യങ്ങൾക്ക് നല്ലതാണ്. അമാവാസി ദിവസം തമിഴ്നാടുകളിലൊക്കെ കുമ്പളങ്ങ ദീപം എന്ന് പറയും. ഈ ശത്രുദോഷവും ആഭിചാരദോഷങ്ങളും അവർക്കിതിരി കൂടുതൽ വിശ്വാസമാണല്ലോ, അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ, ചെറിയൊരു കുമ്പളങ്ങ മേടിച്ച് രണ്ടായിട്ട് മുറിച്ച് അതിൽ നിന്നുള്ള ആ ഉള്ളിലുള്ള കറി വെക്കുന്ന സാധനമൊക്കെ മാറ്റി അതിൽ എള്ളെണ്ണ ഒഴിച്ച് വിളക്കത്തിച്ച് വീടിൻ്റെ മുൻവശത്ത് രണ്ട് വാതിലിനടുത്തും വയ്ക്കും. എന്തിനാണെന്ന് വിചാരിച്ചാൽ ശത്രുദോഷങ്ങളും ആഭിചാരദോഷങ്ങളും എല്ലാം മാറിപ്പോവാനായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ കാഞ്ഞിരം കൊണ്ട് കാഞ്ഞിരത്തിലൊരു പ്രത്യേക പൂജയൊക്കെ ചെയ്ത് കത്തിച്ചാലും ശത്രുദോഷങ്ങൾ മാറാൻ നല്ലതാണ്, അമാവാസിക്ക് നല്ലതാണ്. അമാവാസിക്ക് പിന്നെ ഉപ്പ് പരിഹാരം ചെയ്യും. അമാവാസി ദിവസങ്ങളിൽ അമാവാസിയുള്ള രാത്രിയിൽ ചെരാതിലെ എല്ലാ മുറികളിലും പൂജാമുറി ഒഴികെ ബാത്റൂം അടക്കം അടുക്കളടക്കം എല്ലാ മുറികളിലും ചെരാതിൽ കല്ലുപ്പ് വയ്ക്കും. എന്നിട്ട് പിറ്റേ ദിവസം ആ ഇതെല്ലാം ഒരു ബക്കറ്റിലിട്ട് വാഷ് ബേസിൽ ഒഴിച്ച് കളയുന്നു. അപ്പോൾ ആ റൂമിലുള്ള പൂജാമുറിയിൽ ഒരിക്കലും നെഗറ്റീവ് വരില്ല. പൂജാമുറി നെഞ്ചത്തടിച്ച് കരയാതിരുന്നാൽ മതി, പൂജാമുറി പോയി പരാതികൾ പറയാതിരുന്നാൽ മതി. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ആ പൂജാമുറി ദുരിതങ്ങളുണ്ടാവില്ല. എന്നിട്ട് ഇതെല്ലാം കൊണ്ടുപോയി നമ്മൾ ബക്കറ്റിലാക്കി വെള്ളത്തിൽ കളയുന്നു. അപ്പോൾ ആ വീട്ടിൽ ദോഷങ്ങൾ തീരും. പിന്നെ ആ വീട്ടിലെ അംഗങ്ങളെല്ലാം നിർത്തി കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഒരു സ്ഫടിക ഗ്ലാസ്, ചില്ല് ഗ്ലാസ്സിൽ വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം എടുത്ത് എല്ലാവരുടെ കയ്യിൽ ഉപ്പ് കൊടുക്കുകയോ നമ്മൾ ഉപ്പ് ഒഴിഞ്ഞിടുകയോ ചെയ്തിട്ട് അത് 24 hours കഴിഞ്ഞിട്ട് കിച്ചൺ സിങ്കിൽ ഒഴിച്ചാലും വന്നിരിക്കുന്ന ദൃഷ്ടികളെല്ലാം മാറും. പിന്നെ അമാവാസിക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കല്ലുപ്പ് വെച്ച് 7 ഗ്രാമ്പു വയ്ക്കുക. 7 ഗ്രാമ്പു വെച്ചിട്ട് അത് ഫേസ് ടു ഫേസ് ആയിട്ട് വയ്ക്കുക. അതെങ്ങനെയാണ് വയ്ക്കാം? വച്ച് കഴിഞ്ഞാൽ വരുന്ന നെഗറ്റീവുകൾ ആളുകൾ വന്ന് അയ്യോ അയ്യോ നേരത്തെ പറയില്ലെങ്കിൽ അയ്യോ അവരൊക്കെ ദൃഷ്ടി വന്നു, ഒരു ദൃഷ്ടിയും വരില്ല. ഇതും നല്ല കാര്യമാണ്. പിന്നെ കടബാധ്യതകൾ, സ്വർണ്ണപ്പണയങ്ങൾ പണ്ടത്തിലുള്ള ഇവരൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മഞ്ഞത്തുണിയിൽ കല്ലുപ്പ് വെച്ച് സന്ധ്യയ്ക്ക് മുമ്പ് ചെയ്യണം. അതൊക്കെ ഒരു സ്വർണ്ണത്തിൻ്റെ പൊട്ട് വയ്ക്കുകയോ സ്വർണമെന്ന് എഴുതി വയ്ക്കുകയോ അതിന് കൂടെ ഒരു ഒറ്റ രൂപ കോയിനും ഒരു ഉണക്ക മഞ്ഞളും ഒരു കഷ്ണം വയമ്പും കൂടി വെച്ച് കിഴി കെട്ടി മുൻവശത്ത് തൂക്കിയിടുക. അടുത്ത അമാവാസി വരുമ്പോൾ ഇതഴിച്ച് വയമ്പും മഞ്ഞളും നല്ലോണം എടുക്കാം. നാണയം അടുത്ത ക്ഷേത്രത്തിലിടുക. ഈ പട്ടും മഞ്ഞ കല്ലുപ്പും വെള്ളത്തിലൊഴുക്കി കളയുക. ഇത് നിരന്തരം ചെയ്യുകയാണെങ്കിൽ അവിടെ കടബാധ്യതകളൊക്കെ തീർന്നുകൊണ്ടിരിക്കും. അവർക്ക് ധനാഗമ മാർഗങ്ങൾ സുഗമമായി തെളിയും. പിന്നെ അമാവാസിക്ക് നമുക്ക് വിളക്കത്തിച്ച് 7 തിരിയിട്ട്, ഇപ്പോൾ നമ്മൾ സാധാരണ 5 7 തിരിയിട്ട് വിളക്കത്തിച്ച് ദേവി ലക്ഷ്മി പൂജയൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. വളരെ നല്ല കാര്യങ്ങളാണതൊക്കെ. അപ്പോൾ അതിന് കടും പായസമൊക്കെ ഉണ്ടാക്കി നേദിക്കുകയൊക്കെ ചെയ്താൽ നന്നായിരിക്കും. ഇതാണ് അമാവാസിയെപ്പറ്റി പറയണത്. ഇനി അടുത്തതാണ് POURNAMI. POURNAMI എന്ന് പറയുമ്പോൾ പൂർണ്ണചന്ദ്രനുള്ള ദിവസമാണ് POURNAMI. ഈ POURNAMI ദിവസം എപ്പോഴും സന്ധ്യയ്ക്കാണ് POURNAMI ദിവസം, POURNAMI പൂജയൊക്കെ ചെയ്യുന്നത്. POURNAMI പൂജയ്ക്ക് നമുക്ക് ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. താമരപ്പൂ വച്ചിട്ട് ആ താമരപ്പൂവിന് നടുക്ക് മഹാലക്ഷ്മിയുടെ ചെറിയ രൂപം വയ്ക്കുകയോ പേള് അങ്ങനെ മുത്തൊക്കെ വച്ചിട്ട് അതിന് മഹാലക്ഷ്മി പൂജ ചെയ്യിക്കും. പാൽപ്പായസം വഴിപാടായി നേദിക്കുകയും ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ അമാവാസിക്കും പൗർണമിക്കും തന്നെ അമാവാസി ദിവസം ഒരു ഗ്ലാസ്സിൽ വെള്ളം വീടിൻ്റെ പുറത്ത് വച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് മുറ്റത്തേക്ക് ഒഴിക്കാം. POURNAMI ദിവസം ഒരു കുപ്പിക്കകത്ത് വെള്ളം അടച്ചു വയ്ക്കുക. പിറ്റേ ദിവസം ആ വെള്ളം എടുത്ത് കുടിക്കുകയോ കുളിക്കുകയോ ചെയ്യാൻ നല്ലതാണത്, വളരെ നല്ലതാണ് ആ ചന്ദ്രപ്രകാശം കൊണ്ട്. പിന്നെ POURNAMI ദിവസം ചന്ദ്രനെ നോക്കി ലളിതാ സഹസ്രനാമം ജപിക്കുകയും ഓം നമഃ ശിവായ ജപിക്കുകയും ചെയ്താൽ നല്ലതാണ്. ചന്ദ്രൻ മൗഢ്യത്തിലോ അമാവാസി ദിവസം ജനിച്ചവരിലോ ചന്ദ്രന് ബലമില്ലാത്തവരിലോ ഉള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ ചന്ദ്രഭഗവാനെ നോക്കി പുരുഷന്മാരാണെങ്കിൽ ഷർട്ട് ഒരു നെഞ്ചത്താണ് ദൈവത്തിൻ്റെ ശക്തി ഇതാ പറയണത്. സ്ത്രീകൾക്കാണെങ്കിൽ നെറ്റിയിലും. അത് ഒരു ടെറസിൻ്റെ മുകളിൽ എവിടെയെങ്കിലും പോയിരുന്ന് ഓം നമഃ ശിവായ ചൊല്ലുകയോ ചന്ദ്രമൗലീശ്വരായ നമഃ എന്ന് ചൊല്ലുകയോ ചെയ്താൽ വളരെ നല്ല കാര്യമാണ്, വളരെ നന്നായിരിക്കും. ലളിതാ സഹസ്രനാമം ജപിക്കുക, ലക്ഷ്മി പൂജ ചെയ്യുക, ഇതൊക്കെ പൗർണമിക്ക് നല്ലതാണ്. പൗർണമിക്ക് പാൽപ്പായസം neiveidhyam ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്താൽ POURNAMI ചെയ്യുന്നത് കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവാനും അമാവാസി നടത്തുന്നത് പിതൃപ്രീതിക്കുമാണ്. രണ്ടും ഒരേപോലെ കുടുംബത്തിൽ സർവ ഐശ്വര്യങ്ങളും സർവാഭീഷ്ടങ്ങളും സർവ ഗുണങ്ങളും ചെയ്യുന്ന രണ്ട് തിഥികളാണ് അമാവാസിയും പൗർണമിയും. അമാവാസിക്ക് സ്നാനം ചെയ്താൽ നല്ലതാണ്. അതുപോലെ തന്നെ പൗർണമിക്ക് ദേവീക്ഷേത്രങ്ങളിൽ POURNAMI പൂജ ചെയ്യണത് നല്ലതാണ്. ദേവീക്ഷേത്രങ്ങളിൽ പോയി നെയ്വിളക്ക് കത്തിച്ച് 4 പ്രദക്ഷിണം വച്ച് തൊഴുന്നതും ഓം ദും ദുർഗേ രക്ഷിണി സ്വാഹ, ഓം ദും ദുർഗേ രക്ഷിണി സ്വാഹ എന്ന് ചൊല്ലുന്നതും ഒക്കെ വളരെ ഐശ്വര്യദായകമാണ്. POURNAMI ദിവസമാണെങ്കിൽ പൊങ്കാലകൾക്കും വരുന്ന അങ്ങനെ POURNAMI ദിവസങ്ങളാണ് ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ പൗർണമിയും അമാവാസിയും നമ്മൾ ഒരുപോലെ ആചരിച്ചാൽ നമ്മുടെ കുടുംബത്തിൽ പിൻതലമുറകൾക്ക് നമുക്ക് വളരെയധികം ഐശ്വര്യം, നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും പിൻതലമുറകൾക്കും സർവ്വ ഐശ്വര്യവും ഉണ്ടാവുന്നതാണ്. അമാവാസിയും പൗർണമിക്കും ഒരിക്കലോ വ്രതവും എടുക്കുന്നവരുണ്ട്, അതും നല്ല കാര്യമാണ്. അത് നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതങ്ങൾ എടുക്കാവുന്നതാണ്. ഇതാണ് അമാവാസ്യ പൗർണമിയെപ്പറ്റി പറയാനുള്ളത്.